Dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഞ്ഞളും ഉപ്പും വെച്ചിട്ടുള്ള മനസ്സിൽ പോലും ചിന്തിക്കാത്ത കുറച്ചധികം tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. മഞ്ഞളും ഉപ്പും ചട്ടിയിൽ വറുത്താൽ എന്താ സംഭവിക്കുക എന്ന് നോക്കാം. ശരിക്കും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കറിക്കൊക്കെ തേങ്ങ എടുത്തതിന് ശേഷം അരമുറി ഇതുപോലെ പുറത്ത് വെക്കുകയാണെങ്കിൽ അതിൽ പൂപ്പലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് തേച്ച് നമ്മൾ വെക്കുകയാണെങ്കിൽ നിറവ്യത്യാസമോ അതുപോലെ തന്നെ പൂപ്പലോ ഒന്നും വരില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മുരിങ്ങയിലൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും അതിൽ വെള്ളം പറ്റി പിടിക്കാത്തത് പോലെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ. പക്ഷെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ എല്ലാ ഇലയിലും നന്നായിട്ട് നമുക്ക് വെള്ളം പറ്റി പിടിച്ച് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുരിങ്ങയിലയാണെങ്കിൽ നന്നായിട്ട് അതിൽ പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ക്ലീൻ ആയി കിട്ടുന്നതാണ്. മാത്രമല്ല പച്ച മുരിങ്ങയിലയും കല്ലുപ്പും കൂടെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം വേദനയുള്ള ഭാഗത്തൊക്കെ വെച്ച് കെട്ടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മാറി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും രാവിലെ ചായ കുടിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കും. അത് പെട്ടെന്ന് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ നമുക്ക് ചായ കുടിക്കുന്നത് ഒഴിവാക്കുക വേണ്ട, എന്നാൽ അതിന് പകരമായിട്ട് നമുക്ക് ഹെൽത്തിയായിട്ടും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ പറ്റിയ നല്ലൊരു ടീ ആണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് തുളസി ഇലയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള തുളസി ഇല എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് പനങ്കൽക്കണ്ടോ അല്ലെങ്കിൽ തേനൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിൻ്റെ എസൻസ് ഒക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പം നിങ്ങളുടെ അടുത്ത് കുരുമുളക് ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് തിളച്ച് എസൻസ് ഒക്കെ ഇറങ്ങി വന്നതിന് ശേഷം ഇതുപോലൊന്ന് അരിച്ചെടുത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ കുടലിനെ നന്നായിട്ട് ക്ലീൻ ആക്കാനും പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ റേഷൻ അരിയൊക്കെ വാങ്ങുന്നവരായിരിക്കും. ചില സമയത്ത് ഇത് വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ എന്തായിരിക്കും ചെയ്യുക, അത് ഒഴിവാക്കുമല്ലേ. എന്നാൽ അതൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരിയിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൊടിയുപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ബാഡ് സ്മെല്ലുള്ള അരി നമുക്ക് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കല്ലുപ്പ് പൊടിച്ചതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
നന്നായിട്ട് ക്ലീൻ ആക്കാൻ പറ്റിയ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ നമ്മളുടെ ഉപ്പ്. ഇനി ഞാനിത് എന്താണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നന്നായിട്ട് തുരുമ്പ് പിടിച്ചൊരു കത്രികയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു തുള്ളി പോലും വെള്ളം എടുക്കാതെ ഈ തുരുമ്പ് എങ്ങനെയാണ് കളഞ്ഞെടുക്കുന്നതെന്ന് നോക്കാം. ഉപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. ഒരു തുള്ളി പോലും വെള്ളം വേണ്ട, നമുക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതാണ്. നന്നായിട്ട് തുരുമ്പ് പിടിച്ചൊരു കത്രികയാണ് കേട്ടത്. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മൂർച്ചയും ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴുകിയതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും ഇത് തുരുമ്പൊന്നും പിടിക്കാതെ നമുക്ക് നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ഉപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണുന്നുണ്ടാവും തുരുമ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യാതെ വീട്ടിലുള്ള ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് ഇത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴുകിയും കൂടെ കാണിച്ചു തരാം. ഒരു തുള്ളി പോലും കറയോ ഒന്നുമില്ല. പുതിയതായിട്ട് നമ്മൾ കത്രിക എങ്ങനെയാണ് വാങ്ങിയത് അതുപോലെ തന്നെ നല്ല തിളക്കം ഇതിന് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഇതുപോലെ കറയായിട്ടുള്ള കുക്കർ എങ്ങനെ വെള്ളം യൂസ് ചെയ്യാതെ നമുക്ക് ഈ കറയൊക്കെ കളയാമെന്ന് നോക്കാം. നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ, ഞാൻ ഉപ്പ് വെച്ചിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. നന്നായിട്ട് കറയൊക്കെ ഇളകി പോകുന്നുണ്ട്. എത്ര കറ പിടിച്ചിട്ടുള്ള ഏത് പാത്രങ്ങളായാലും നമുക്ക് ഈ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ കറയൊക്കെ ഒന്ന് പോയതിന് ശേഷം ജസ്റ്റ് സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. വല്ലാണ്ട് അങ്ങ് പ്രസ് ചെയ്യുകയൊന്നും വേണ്ട, ജസ്റ്റ് വെറുതെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം തന്നെ മതിയാവും. നന്നായിട്ട് നമുക്ക് കറകളൊക്കെ പോകുന്നതാണ്. അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി നോക്കാം. ഈ രീതിയിൽ നമുക്ക് ഏത് കറ പിടിച്ച കുക്കറായാലും പാത്രമായാലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണുന്നുണ്ടാവും, പുതിയതായിട്ട് വാങ്ങിയ കുക്കർ പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലുള്ള തൊട്ടാവാടി ഉണ്ടെങ്കിൽ നന്നായിട്ട് മഞ്ഞളും തൊട്ടാവാടിയും കൂടെ ഒരേ സമത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം മാറാത്ത മുറിവുള്ള ഭാഗത്തൊക്കെ നമ്മൾ അരച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് ക്യൂറായിട്ട് മാറുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊരു കല്ലിലിട്ട് ഉരച്ച് തേനീച്ചയോ കടന്നലോ അതുപോലെ തന്നെ ഒക്കെ കടിച്ച ഭാഗത്ത് നമ്മൾ സ്പോട്ടിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വിഷം നന്നായിട്ട് പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ തേനീച്ചയും കടന്നലൊക്കെ കടിച്ച ഭാഗത്ത് അതിൻ്റെ കൊമ്പ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ മഞ്ഞൾ വെച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് അതൊക്കെ പെട്ടെന്ന് പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു വിഷസംഹാരി കൂടിയാണ് നമ്മളുടെ മഞ്ഞൾ.
അപ്പോൾ വിഷമുള്ള ഭാഗത്തൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ കുറച്ചധികം വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ കുറച്ച് സമയം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി ഫ്രിഡ്ജിലോ പുറത്തൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്നും കേടാവുകയില്ല. അതുപോലെ തന്നെ വിഷാംശങ്ങളൊക്കെ പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മൾ കരിവേപ്പിലയൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിൻ്റെ അളവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് അതേ അളവിൽ നമ്മൾ മഞ്ഞളും കൂടെ അരച്ചെടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം കലക്കിയിട്ട് നമുക്ക് കുടിക്കുകയാണെങ്കിൽ ഷുഗർ മൂലം ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ലൊരു ആശ്വാസം തന്നെയായിരിക്കും കിട്ടുന്നത്. മാത്രമല്ല നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക ഇല്ലെങ്കിൽ ഇതുപോലെ നെല്ലിക്ക പൊടിയും നമ്മുടെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയും കൂടെ ഒരേ അളവിൽ മിക്സ് ആക്കിയതിന് ശേഷം കലക്കി കുടിക്കാവുന്നതാണ്. ഇൻസുലിനൊക്കെ വെച്ച് വരുന്നവരാണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് കുടിക്കുന്നതിനോട് നല്ലൊരു വ്യത്യാസം തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം പരിപ്പ് ധാന്യങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അതിൽ പുഴുക്കളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് നന്നായിട്ട് ഉണങ്ങിയ മഞ്ഞളുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണെങ്കിൽ എത്ര കാലം നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും അതിൽ പ്രാണികളൊന്നും വരില്ല കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഉണങ്ങിയ മഞ്ഞളില ഉണ്ടെങ്കിലും നമുക്കിതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇതുപോലെ പാനിൽ തീയൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ പേടിക്കൊന്നും വേണ്ട. കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം ഒന്ന് വെതറി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ തീ പോകുന്നതായിട്ട് നമുക്ക് കാണാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കറയായിട്ടുള്ള അയൺ ബോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ അയൺ ബോക്സ് ഒന്ന് ചൂടാക്കി കുറച്ച് ഉപ്പിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ കറയൊക്കെ പോയിട്ട് നന്നായിട്ട് പുതിയതായ പോലെ തന്നെ നമുക്കായി കിട്ടുന്നതാണ്. യാതൊരു പൈസ ചെലവും ഇല്ലാതെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി ഞാൻ തളിരിലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, പേരക്കയുടെ. അപ്പോൾ നന്നായിട്ട് തളിരില തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴേ മിക്സായി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് മിക്സായി വരികയുള്ളൂ കേട്ടോ. തളിരില ആയതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് നമ്മുടെ ഈ ഉപ്പിൻ്റെ കൂടെ മിക്സായി വരുന്നതാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ വായിലൊക്കെ വിട്ടുമാറാത്ത പുണ്ണുണ്ടാവും. എത്ര മരുന്ന് കഴിച്ചാലും അത് മാറുന്നുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു മിക്സ് ഉണ്ടാക്കിയിട്ട് വായ്പുണ്ണുള്ള ഭാഗത്ത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു ദിവസത്തിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് ക്യൂർ വരുന്നതായിട്ട് നമുക്ക് കാണാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കൊളസ്ട്രോൾ അതുപോലെ തന്നെ ബി പി ഉള്ളവരൊക്കെ ആണെങ്കിൽ പപ്പടം കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കും. അവർക്കത് എണ്ണയിൽ വറുത്ത് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരീരത്തിന്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വറുത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇഷ്ടത്തിന് പപ്പടം കഴിക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നിങ്ങൾ പപ്പടം ഇട്ട് കൊടുക്കുക. പിന്നെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഹോളുള്ള തവി വെച്ചിട്ട് എടുക്കുക. അപ്പോൾ ഒട്ടും ഉപ്പുണ്ടാവില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പം നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ തുണിയിലേക്ക് മഞ്ഞൾ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് കട്ടിയിൽ തേച്ച് കൊടുക്കാതെ നേരിയ രൂപത്തിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ്. മഴയുള്ള സമയത്താണെങ്കിൽ നിങ്ങൾ ചൂടായിട്ടുള്ള ഒരു പാനിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നേരിയ തുണിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് പേപ്പർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സന്ധ്യാസമയത്ത് നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുക്, ഈച്ച, അതുപോലെ തന്നെ പല്ലി, പാറ്റയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം നോൺ വെജൊക്കെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് ചില സമയങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് വ്യത്യാസം കാണാമല്ലേ. അപ്പോൾ ഈ രീതിയിൽ കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നുമില്ലാതെ എപ്പോൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രീസറിലോ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുന്നതല്ല, നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ തമ്പിനയിൽ കാണിച്ചതുപോലെ തന്നെ ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് മഞ്ഞളിൻ്റെയോ ഉപ്പിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. അതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ എടുക്കുക കേട്ടോ. അതിന് പകരമായിട്ട് നമ്മൾ ഇല്ലെങ്കിൽ മാത്രം പൊടിയുപ്പ് എടുത്താൽ മതിയാവും. ഞാൻ ഈ മഞ്ഞളും ഉപ്പും കൂടെ ഗ്യാസിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ കളറ് മാറുന്നത് വരെ തന്നെ നമുക്കൊന്നത് വറുത്തെടുക്കാം. ഈ മഞ്ഞളും ഉപ്പും നന്നായിട്ടൊന്ന് മിക്സായി നല്ലൊരു സ്മെല്ല് വരും. അതുവരെ തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. കുറച്ച് സമയം വറുത്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് മിക്സായി കളറ് ചേഞ്ചായിട്ട് വരുന്നതാണ്. കുറേ അധികം ഗ്യാസൊന്നും ചിലവാവില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഉപ്പ് നല്ലൊരു വേദന സംഹാരിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ നമ്മളുടെ മഞ്ഞളിൻ്റെ ഗുണങ്ങളും ആർക്കും അറിയാതിരിക്കില്ല. അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ മഞ്ഞൾ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടി ചേരുന്ന സമയത്ത് നമുക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടിൽ തന്നെ ഞാനിതൊരു കോട്ടൺ തുണിയിലേക്കൊന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ വേദനയുള്ള ഭാഗങ്ങളിൽ അതുപോലെ തന്നെ കെട്ടുള്ളിടത്തൊക്കെ ഒരു കിഴി പോലെ കെട്ടി നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മൾ കിച്ചണിലൊക്കെ കുറച്ചധികം സമയം തന്നെ നിന്ന് ജോലി എടുക്കുന്ന സമയത്ത് കൈയായാലും കാലായാലും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരായാലും കുറേ സമയം സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് ബാക്ക് പെയിൻ, അതുപോലെ തന്നെ കൈ കാൽ വിരലുകളൊക്കെ വേദനിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുപോലെ ഒരു മിക്സ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ചെറു ചൂടോട് കൂടെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിന് നമുക്ക് ആശ്വാസം കിട്ടുന്നതാണ്. ഇതിൻ്റെ ചൂട് പോകാമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചട്ടി ചൂടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ മുത്തശ്ശിമാരൊക്കെ ചെയ്തു വന്നിരുന്ന ഒരു കിടിലൻ സൂത്രമാണ്. ഇതിന് വേണ്ടിയിട്ട് പെയിൻ റിലീഫ് ഓയിൻമെൻറ്റോ അതുപോലെ തന്നെ ടാബ്ലറ്റ്സോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മഞ്ഞളും ഉപ്പും വെച്ചിട്ടുള്ള ഇന്നത്തെ എല്ലാ സൂത്രങ്ങളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.